ജീവിച്ച മനുഷ്യൻ നമ്മുടെ കൂടെ ഇന്ന് ഇവിടെ ഉണ്ട്. നജീബ് കായോട് വളരെ 100% അത്
പുസ്തകത്തോട് എത്ര ശതമാനം നീതി കൊടുക്കുന്നത്?
പുസ്തകത്തോട് നീതി പുലർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു റിഫ്ലക്ഷൻ നേരിട്ട് തിയേറ്ററിൽ കിട്ടില്ല. അതൊരു പുസ്തകവും സിനിമയാകുമ്പോൾ അത് കിട്ടില്ല. സിനിമയാകുമ്പോൾ അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് വേണം, അതിന് വിഷ്വൽ ബ്യൂട്ടി വേണം. വായിക്കുമ്പോൾ നമുക്കതെന്താ വെച്ചാൽ നമ്മുടെ തോട്ട് പ്രോസസ്സാണ്, മറ്റൊരു വിഷ്വൽ ബ്യൂട്ടിയാണ്. ഇത് രണ്ടും രണ്ടാണ്. വായന നമുക്ക് എത്ര സമയം കൊണ്ട് വേണമെങ്കിലും വായിക്കാൻ പറ്റും. പക്ഷേ ഈ സിനിമ കാണുക എന്ന് പറയുന്നത് വളരെ പരിമിതമായ ഒരു സമയമാണ്. അത്രയും സമയം നമ്മളെ ലാഗ് ചെയ്യരുത്. എത്ര വലിയ സ്റ്റോറീസ് ആണെങ്കിലും തിയേറ്ററിൽ വരുന്ന സമയത്ത് പരാജയപ്പെട്ടു പോകാനും ആ കഥയുമായിട്ട് യാതൊരു നീതീകരിക്കാത്ത രീതികളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ സിനിമയിലൊരു പ്രത്യേകത, യഥാർത്ഥത്തിൽ നജീബ് എന്ത് അനുഭവിച്ചോ അത് സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പുസ്തകം വായിച്ചതിനേക്കാളും കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് അതെന്ത് ചെയ്യാൻ പറ്റി, നമുക്കത് മനസ്സിൽ എത്താൻ പറ്റിയിട്ടുണ്ട്. എല്ലാത്തിന്റെ അപ്പുറം പൃഥ്വിരാജ് എന്ന് പറയുന്ന, ഇപ്പം കഴിഞ്ഞ ദിവസം അക്ഷയകുമാർ പൃഥ്വിരാജിനെ പറ്റി പറഞ്ഞിരുന്നു, ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ് പൃഥ്വിരാജ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ, ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്തുള്ളൊരു അദ്ദേഹത്തിന്റെ ഒരു ബോഡി ഉണ്ട്. അതൊരിക്കലും ഒരു ഗ്രാഫിക്സോ ഒന്നുമല്ല, ഒറിജിനലി പുള്ളി അത് ട്രാൻസ്ഫോർമേഷൻ ചെയ്തതാണ്. പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് ട്രെയിനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ എന്തായാലും എത്ര ട്രെയിനേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് ഒരു മനുഷ്യന് സാധിക്കാവുന്നതിന്റെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ട്രാൻസ്ഫോർമേഷനാണ് ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് പൃഥ്വിരാജ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ബ്ലെസ്സി സാറ് മലയാളത്തിൽ നമുക്കറിയാം ധാരാളം നല്ല സിനിമകൾ തന്നിട്ടുള്ളതാണ്. ഇതൊരു ക്ലാസിക്, വേൾഡ് ക്ലാസിക്കായിട്ട് തന്നെ മാറാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.